നടുക്കുന്ന വാർത്ത. പിതാവിനോടൊപ്പം സ്കൂട്ടറിൽ പോയ യുവതിയെ തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. ബംഗളൂരുവിലാണ് സംഭവം. 20-കാരിയായ സഹാനയെയാണ് ഫെബ്രുവരി 12-ാം തീയതി ഹുസ്കൂർ തടാകത്തിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്കൂട്ടർ മറിഞ്ഞ് അപകടമുണ്ടാവുകയായിരുന്നു എന്നാണ് സഹാനയുടെ പിതാവ് രാമമൂർത്തിയുടെ വിശദീകരണം. എന്നാൽ ഇതിനെതിരെ സഹാനയുടെ ആൺസുഹൃത്ത് നിതിൻ രംഗത്ത് വന്നിരിക്കുന്നു. തങ്ങൾ ഒരു വർഷത്തോളമായി പ്രണയത്തിലായിരുന്നു. സഹാനയുടെ പിതാവും കുടുംബവും ഈ പ്രണയത്തെ എതിർത്തിരുന്നു. സഹാനയെ പിതാവ് മനഃപൂർവ്വം തടാകത്തിലേക്ക് തള്ളിയിട്ടതാകാമെന്നാണ് നിതിൻ പറയുന്നത്. വിശദമായ അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുകയാണ് പോലീസ്.